പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം മനസ്സിനുള്ളിലേക്ക് കയറുന്ന പ്രക്രിയയെ സംബന്ധിച്ചാണ്. ഒരാളുടെ മനസ്സിനുള്ളിലേക്ക് കയറിയെങ്കിൽ മാത്രമേ നമുക്ക് അവിടെയുള്ള മാലിന്യങ്ങളോ അല്ലെ അവിടെയുള്ള പ്രശ്നങ്ങളോ കണ്ടെത്തി അത് പുറത്തെടുക്കാൻ പറ്റൂ. ഇപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വ്യക്തികളുടെ മനസ്സും ഒരു നിധി പോലെയാണ്. പക്ഷേ അതിനകത്തേക്ക് കയറാൻ അവർക്ക് പറ്റുന്നില്ല. അവർ കയറണമെങ്കിൽ നമ്മൾ ആദ്യം കയറി അവിടുത്തെ അവസ്ഥ മനസ്സിലാക്കി കാട്ടിക്കൊടുക്കാൻ സാധിക്കണം. ഉദാഹരണം, ഒരു കുളത്തിൽ, ഒരു ജലാശയത്തിലേക്ക് നിങ്ങളുടെ ഒരു ഓർണമെന്റ് പോയി, ഒരു കമ്മലോ മോതിരമോ പോയി, അതകത്ത് കിടപ്പുണ്ട്. അത് ഈ വ്യക്തിക്ക് അറിയുന്നില്ല എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഈ മൂല്യമുള്ള സമയം എവിടെയാണെന്ന് അറിയുന്നില്ല. അപ്പോൾ പുറമേ നിന്ന് നമ്മളൊരു മുങ്ങൽ വിദഗ്ധനെ വിളിക്കാറുണ്ട്. അയാളതിൽ പ്രാക്ടീസുള്ള ആളാണ്. അയാൾ ആ ജലാശയത്തിലേക്ക് ഊളിയിട്ട് പോയി അവിടെ പരതി അയാളുടെ എക്സ്പെർട്ട് അനുസരിച്ച് അധികം വൈകാതെ അത് കണ്ടെടുത്ത് കൊടുക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഒരാളുടെ ഉള്ളിലേക്ക് കയറിയെങ്കിൽ മാത്രമേ അവിടെ കിടക്കുന്ന മൂല്യമുള്ള സംഗതികളെ പുറത്തെടുത്ത് കാട്ടിക്കൊടുക്കാൻ പറ്റൂ, തിരിച്ചു കൊടുക്കാൻ പറ്റൂ. ഇന്നിപ്പം വേണ്ടതും അത് തന്നെയാണ്. പലരുടെയും പ്രശ്നങ്ങളുമായിട്ട് ഇങ്ങനെ ഓടി നടക്കുകയാണ്, ആരെങ്കിലും ഒന്ന് പരിഹരിച്ചതാണ്. പക്ഷെ ഒരുപാട് സ്ഥലങ്ങളിൽ പരിഹാരത്തിന് പോയിട്ടും തൃപ്തി കിട്ടാതെ, റിസൾട്ട് കിട്ടാതെ അലയുന്ന ഒരു കാലഘട്ടത്തിലൂടെ അതിവേഗം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടി വരികയാണ്. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ മനസ്സിൻ്റെ അടിത്തട്ടിലേക്ക് പോയി അവരുടെ പ്രശ്നങ്ങൾ എന്ത് എന്നുള്ളത് ഊളിയിട്ട് എടുത്തുകൊണ്ട് തരുന്ന ഒരു പ്രക്രിയയാണ് ഹിപ്നോട്ടിക് കൗൺസിലിംഗ് എന്ന് പറയും. കൗൺസിലിംഗ് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, സർവ്വസാധാരണമാണ്. അപ്പം പൊതുവെ ഒരു സ്റ്റിഗ്മ നിലനിൽക്കുന്നത് കൗൺസിലിംഗ് എന്ന് പറയുന്ന കാര്യങ്ങൾക്ക് പോകുന്ന എന്തോ ചില കുഴപ്പമുള്ളവരാണ്, മാനസികമായ പ്രശ്നമുള്ളവരാണ്, അല്ലെങ്കിൽ എനിക്കിതിനേക്കൊന്നും ആവശ്യമില്ല, എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നു പോയൊക്കെ ഇരിക്കും, അതിനാരെങ്കിലും ഉപദേശിച്ചിട്ട് കാര്യമില്ല. ഈ ഉപദേശമാണ് കൗൺസിലിംഗ് എന്നുള്ള ഒരു കൺസെപ്റ്റ് നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ പലരും ശരിയായ കൗൺസിലിംഗ് വേണ്ടവർ പോലും പോകുന്നില്ല. അതിൻ്റെ കാരണം പല കൗൺസിലിംഗിൽ പോയിട്ട് കുറേ ഉപദേശമൊക്കെ സ്വീകരിച്ച് അത് നമുക്കറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും കേട്ട് വരുന്ന ഒരു അവസ്ഥയായതുകൊണ്ട് ഈ നേർ ഉള്ളിൽ കിടക്കുന്ന സാധനം പുറത്തു പോകുന്നു. അപ്പം ആ കാലഘട്ടം മാറി മാറി വന്ന് ഇപ്പം ഒരു ഹിപ്നോട്ടിക് കൗൺസിലിങ്ങിൻ്റെ തലത്തേക്ക് എത്തി. എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള രൂഢമൂലമായി പിടിച്ചു കിടക്കുന്ന പ്രശ്നത്തെ അവർ പോലും അറിയാതെ നമ്മൾ കണ്ടെത്തി വീണ്ടും പിന്നീട് അവരെ കാട്ടിക്കൊടുത്തുകൊണ്ട് പുതിയ റൂട്ടിലൂടെ ചിന്തിപ്പിക്കുകയും ജീവിപ്പിക്കുകയും ചെയ്യാനുള്ള ഒരു മെത്തേഡ് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന പ്രക്രിയയാണ് ഹിപ്നോട്ടിക് കൗൺസിലിംഗ്. അപ്പോൾ ആദ്യം ഒന്ന് മനസ്സിലാക്കാനുള്ളത്, കൺസൾട്ടേഷനും അല്ലെങ്കിൽ കൗൺസിലിംഗും ആവശ്യമുള്ളവർ അറിയാനുള്ളത് എന്താണ് ഈ ഡിഫറൻസ് എന്നുള്ളതാണ്. കൗൺസിലിങ്ങും ഹിപ്നോട്ടിക് കൗൺസിലിങ്ങും തമ്മിലുള്ള വ്യത്യാസം. സാധാരണ കൗൺസിലിങ്ങിൽ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഉരുണ്ടുകൂടിയിരിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾ നമുക്ക് കംഫർട്ടായിട്ടുള്ള ഒരാളുമായിട്ട് കുറേ സമയം സംവദിച്ച് കഴിയുമ്പോൾ, കുറേ പറഞ്ഞു കഴിയുമ്പോൾ പറയുന്ന ആൾക്ക് ഒരാശ്വാസം ലഭിക്കുന്നുണ്ട്. അങ്ങനെ ആ ആശ്വാസവും ലഭിക്കുമ്പോൾ അത് വീണ്ടും വീണ്ടും രണ്ടോ മൂന്നോ സിറ്റിങ്ങിലൂടെ ഇവരെ കൊണ്ട് തന്നെ പറയിച്ച് അവിടെ കൗൺസിലറുടെ ഡ്യൂട്ടി എന്ന പ്രധാനമായിട്ടും കേട്ടോണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇന്നിപ്പോൾ കേൾക്കാൻ ആളില്ലാത്തതല്ലേ പ്രശ്നം. അപ്പോൾ ഇവരിങ്ങനെ കുറേ പറഞ്ഞ് ആ മഴയൊന്ന് പെയ്ത് കഴിയുമ്പോൾ ആകാശം തെളിയുന്ന പോലെ തൽക്കാലത്തേക്ക് തെളിയും, പിന്നെ ഉരുണ്ട് കൂടുകയാണ്. അപ്പം അകത്ത് നിന്ന് പിടിച്ചിരിക്കുന്നതിനെ പുറത്ത് കളയണമെങ്കിൽ സാധാരണ കൗൺസിലിങ്ങിന് പറ്റില്ല. അതാണ് ഹിപ്നോട്ടിക് കൗൺസിലിംഗ് അല്ലെങ്കിൽ ആ വെൽനസ് പ്രോഗ്രാം തന്നെ കൊടുത്തിരിക്കണം. ഇപ്പൊ നമ്മുടെ അടുത്തൊക്കെ പലരും വരുമ്പോൾ ചെയ്യുന്ന പരിപാടി പല പല പ്രശ്നമായിട്ടായിരിക്കും വരിക, അല്ലെങ്കിൽ ഇവർക്ക് വരാൻ തയ്യാറും ഉണ്ടാകത്തില്ല. പക്ഷെ ബന്ധുക്കൾ എങ്ങനെയെങ്കിലുമൊക്കെ നിർബന്ധിച്ച് മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഇവരുടെ പ്രശ്നങ്ങളെ പറ്റിയൊന്നും നമ്മൾ അങ്ങോട്ട് ചോദിക്കുന്നില്ല. അത് ചോദിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. പലർക്കും തൻ്റെ പ്രശ്നങ്ങൾ പലപ്പോഴും ഡിസ്ക്ലോസ് ചെയ്യുന്ന എത്ര വലിയ ആൾക്കാരുടെ അടുത്തും ഡിസ്ക്ലോസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് പലർക്കും. അത് വേണ്ട. പക്ഷേ അവരെ കൊണ്ട് ചില കാര്യങ്ങൾ അവരുടെ മനസ്സിൻ്റെ തലങ്ങളെപ്പറ്റി ഒന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ട് മനസ്സിലാക്കി കൊടുത്തിട്ട് ക്വസ്റ്റ്യൻസ് അവരിൽ നിന്ന് ഇങ്ങോട്ട് വരണം. അവസാനം അവർ തന്നെ പറയും, എനിക്ക് ചില പ്രശ്നങ്ങളുണ്ട്, അതൊന്ന് പരിഹരിച്ച് തരണം എന്ന് ആ വ്യക്തിയിൽ ആഗ്രഹം ജനിക്കണം. എപ്പോഴും ഒരു വ്യക്തിയിൽ മാറ്റം ഉണ്ടാവണമെങ്കിൽ അവർ തന്നെ വിചാരിക്കണം. അവരെ കൊണ്ടത് വിചാരിപ്പിക്കുക എന്നുള്ളതാണ് ഹിപ്നോട്ടിക് കൗൺസിലിങ്ങിൻ്റെ അടിസ്ഥാനപരമായൊരു തത്വം എന്ന് പറയുന്നത്. ഇതിന് ഒരു സ്കിൽ ആവശ്യമുണ്ട്. സാധാരണ ഒരു മനുഷ്യന്റെ മനസ്സിനെ സർജറി ഓപ്പറേഷൻ നടത്തണമെങ്കിൽ അവർ പോലും അറിയാതെ ആദ്യം അകത്ത് കയറണം. പിന്നീട് അവരെ കൊണ്ട് തന്നെ അവരുടെ മൈൻഡിനെ എങ്ങനെ റീറൂട്ട് ചെയ്യണം, തിരിച്ചു വിടണം എന്നുള്ളതിനെ സംബന്ധിച്ച് അവബോധമുണ്ടാക്കുക, ഒരു ഇൻസൈറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഹിപ്നോട്ടിക് കൗൺസിലിംഗ് ചെയ്യുക. പ്രശ്നങ്ങൾ പലതായിക്കോട്ടെ, പ്രശ്നങ്ങൾ എന്തും ആയിക്കോട്ടെ, അത് വ്യക്തി ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാകാം. ഒരാളുടെ പ്രശ്നം പോലെ ആയിരിക്കത്തില്ല മറ്റൊരാളുടെ. അത് സാമ്പത്തിക പ്രശ്നം, ദാമ്പത്യ പ്രശ്നം, പിന്നെ റിലേഷൻഷിപ്പ് പ്രോബ്ലംസ്, പിന്നെ കൺഫ്യൂഷൻസ്, ഭാവിയെ പറ്റിയുള്ള ഉത്കണ്ഠ, രോഗചിന്ത, ഇങ്ങനെ നിരവധിയാണ്. ഇതിനെല്ലാം ഒറ്റ സൊല്യൂഷൻ എന്താ? തൻ്റെ ഉള്ളിലുള്ള ആ മനസ്സിൻ്റെ പ്രവർത്തനത്തെ അല്ലെങ്കിൽ അതിൻ്റെ ആ യൂസർ മാനുവൽ എങ്ങനെ എന്നുള്ളത് ആ വ്യക്തിക്ക് വ്യക്തതയില്ലാത്തതാണ്. അപ്പം ഒരാളുടെ മനസ്സിലേക്ക് കയറണമെങ്കിൽ അവർക്ക് താല്പര്യമുള്ള ഒരു വിഷയം എടുത്തിടുമ്പോൾ മാത്രമേ അവർ അറ്റൻറ്റീവ് ആവൂ. ഓരോരുത്തർക്കും വ്യത്യസ്ത അഭിരുചിയാണുള്ളതല്ലേ.
ഇപ്പം നല്ലോണം പാട്ട് പാടുന്ന ഒരാളാണെങ്കിൽ അവരുടെ മനസ്സിൽ കയറണമെങ്കിൽ പാട്ടിനെ സംബന്ധിച്ച് നമുക്ക് ഇച്ചിരി ജ്ഞാനം വേണം. അവരോടൊപ്പം അതുമായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോഴാണ് അവർക്ക് സ്വാത്വികമായ ഭാവം ഉണ്ടാകുകയുള്ളൂ. നമുക്ക് ആ പാട്ടിനെ പറ്റി വലിയ ജിജ്ഞാസയൊന്നുമില്ല, അറിയില്ല, അങ്ങനെ സംഗീതജ്ഞനാണ്. ഒരു വിഷയ ആ നേരിട്ട് ആ വിഷയത്തിലോട്ട് കടക്കാതെ അവർക്ക് താല്പര്യമുള്ള വിഷയത്തിലൂടെ അവരുടെ കണ്ണും തുറപ്പിച്ച് പിന്നെ യഥാർത്ഥത്തിൽ അവരുടെ ഉള്ളിലെ പ്രശ്നത്തിലേക്ക് കടക്കാൻ പറ്റും. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ ഇപ്പോഴും മനുഷ്യന്റെ മനസ്സുകൾക്ക് രണ്ട് മൂന്ന് ഭാവങ്ങളുണ്ടെന്ന് പറയും. സത്വരജ തമോ ഗുണങ്ങൾ. മിക്കവാറും തമോ ഗുണത്തിലും രജോ ഗുണത്തിലും ഉള്ളവരാണ് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവർ. അവർക്കൊരു സ്വാത്വിക ഭാവം വന്നു കഴിഞ്ഞാൽ പ്രശ്നം മാറി. അപ്പൊ ഇത് തമോ ഗുണത്തിലും രജോ ഗുണത്തിലും ആണ് പ്രശ്നമായിട്ട് വരുന്നവരെ അവരുടെ ഉള്ളിൽ കയറണമെങ്കിൽ അവരിൽ ഒരു സ്വാത്വിക ഭാവം ഉണർത്തിയിട്ട് വേണം അകത്തേക്ക് പ്രധാന ആശയങ്ങൾ കൊടുക്കാൻ, അല്ലെ അവരുടെ പ്രശ്നത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അതിനു പകരം അവരെപ്പോഴും ഒന്നും പറയുന്നൊന്നും മനസ്സിലാകുന്നില്ല, തമോ ഗുണത്തിലും വിഷമത്തിലും വിഷാദത്തിലും ഇരിക്കുന്നു, അല്ലെങ്കിൽ ഭയങ്കര അഗ്രസീവായിട്ടിരിക്കുന്നു. ഈ സമയത്ത് നേരിട്ട് കൗൺസിൽ ചെയ്യാൻ പോയാൽ എങ്ങനെ ഇരിക്കും? അവരുടെ പ്രശ്നം പറ്റി ചോദിക്കുക, അവർ ഒന്നാമത് റിജക്ട് ചെയ്യും. ആദ്യം തന്നെ അവർ റിജക്ട് ചെയ്യും. പിന്നെ ഡയറക്റ്റ് വിഷയത്തിലേക്ക് കടക്കാതെ തന്നെ അവർക്ക് താല്പര്യമുള്ളൊരു വിഷയം കണ്ടെത്തി അതുമായിട്ട് ഡിസ്കസ് ചെയ്ത് വരുമ്പോൾ മാത്രമേ അവർ എന്തായി മാറൂ, ഒരു തം സത്വഗുണത്തിലേക്ക് വരും. അങ്ങനെ ഒരു ഫ്രണ്ട്ലി റിലേഷൻ ബിൽഡപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ് ഈ വ്യക്തിയുടെ ഉള്ളിലേക്ക് കയറാൻ. അപ്പം വ്യക്തികളെല്ലാം വ്യത്യസ്തരാണ്, അവരുടെ താല്പര്യവും മറ്റുള്ളവരുടെ താല്പര്യവും വ്യത്യസ്തമാണ്. ഇത് ഏക രീതിയിൽ എല്ലാവർക്കും ഒരേപോലെ ഫേവറബിൾ ആയിട്ടുള്ള താല്പര്യമുള്ള ഒരു സബ്ജക്റ്റാണ് അവനവനെ പറ്റിയുള്ള ഒരറിവ് എന്ന് പറയുന്നത്. അവർ ഇത്രയും നാൾ അവനവനെ പറ്റി അവരവരെ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഈ കൈനോട്ടക്കാരുടെയൊക്കെ പുറകെ ഭയങ്കര താല്പര്യത്തോടെ ആൾക്കാർ പോകും. നിങ്ങളെപ്പറ്റി എന്തോ ഊഹത്തിൽ പറയുമ്പോൾ നിങ്ങൾ അവരുമായിട്ട് താല്പര്യം വരും. ജ്യോത്സ്യന്മാരടുത്തൊക്കെ നിങ്ങളെപ്പറ്റി അറിയാനുള്ള വ്യഗ്രതയാണ് അവരോട് താല്പര്യം കാണിക്കുക. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യുന്നത് എല്ലാവർക്കും മനസ്സും അതിൻ്റെ അപാര സാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ അറിയാതെ പോകുന്നതാണ്. അപ്പൊ ഹിപ്നോട്ടിക് കൗൺസിലിംഗ് അവരുടെ മനസ്സിൻ്റെ പ്രവർത്തനത്തെ അതെന്താണ് എന്നുള്ള ക്യൂരിയോസിറ്റിയോടുകൂടി പറയുമ്പം അവർ അറ്റൻറ്റീവ് ആവും. ഏത് തമോ രജോ ഗുണത്തിലുള്ള ഒരു സത്വഗുണത്തിലേക്ക് വരും. കാരണം തന്നെ പറ്റി തന്നെയാണ് ഇത് അറിയുന്നത്, വേറൊന്നുമല്ല. തന്നെ പറ്റിയുള്ള തൻ്റെ കഴിവുകളെ സംബന്ധിച്ച് അത് ഇത്രയും നാൾ ഒളിച്ചിരിക്കുകയാണ് അവിടെ എന്നുള്ളതും അത് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ, കൺസൾട്ട് ചെയ്യുമ്പോൾ, ആ തെറാപ്പിയിലോട്ട് കിടക്കുമ്പോൾ അത് എനിക്ക് ആവശ്യമാണ് എന്നുള്ള ഒരു താല്പര്യത്തിലേക്ക് അവരെ എത്തിക്കുന്നു. എന്നിട്ടാണ് അവരുടെ പ്രോബ്ലംസ് അതുമായിട്ട് കണക്ട് ചെയ്യും. എന്തുകൊണ്ടാണ് ഈ പ്രോബ്ലം ഉണ്ടായത്? അത് ഈ മനസ്സിൻ്റെ പ്രവർത്തനം എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടായിരുന്നു. ഇനി അതിനെന്ത് ചെയ്യണം? അതിനുള്ള കറക്റ്റീവ് ആക്ഷനായിട്ട് ഡെയിലി നമ്മൾ റൂട്ട് മാറ്റി ചിന്തിക്കുകയും കുറച്ച് ആക്ടിവിറ്റി ജീവിതത്തിൽ പുതിയതായിട്ട് സൃഷ്ടിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പുതിയൊരു ഹാബിറ്റായിട്ട് മാറാൻ പറ്റും.
പുതിയൊരു സ്വഭാവമായിട്ട് മാറാൻ പറ്റും. അതിലൂടെ എല്ലാ ഉയർച്ചയും ഉണ്ടാകും. അത് ഏത് പ്രശ്നങ്ങൾക്കും പ്രതികരി ഒരു ഫലമുണ്ടാകണമെങ്കിൽ ഒരു വ്യക്തിയുടെ ആന്തരിക തലത്തിൽ നിന്ന് മാറ്റം ഉണ്ടാകണം. പുറമേ എത്ര ഉപദേശം കൊടുത്തിട്ടും കാര്യമില്ല. അതിന് വളരെ കൃത്യമായിട്ട് അവർ വന്നിരിക്കുന്ന ഇവർ ട്രാൻസ് സ്റ്റേജിലാണ്, അവരുടെ പ്രശ്നത്തിൻ്റെതായ ഉന്മാദത്തിലാണ്, ട്രാൻസിലാണ്. അതിനെ ഭേദിച്ചുകൊണ്ട് ഉള്ളിലേക്ക് കയറണമെങ്കിൽ അവരുടെ മനസ്സിൻ്റെ പ്രിന്റ് എന്തായെന്ന് അവർക്ക് ബോധ്യമാകണം, വരുന്നവർക്ക് ബോധ്യമാകണം. ഇത്തരത്തിലുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാം ആണ് ഹിപ്നോട്ടിക് കൗൺസിലിംഗ് എന്ന് പറയുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ആവശ്യമുള്ളതും ഒരുപാട് ആൾക്കാർ ഇതിനു വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് നമ്മുടെ സെൻറ്ററിലൊക്കെ അപ്രോച്ച് ചെയ്യാറുള്ളത്. ഒരുപാട് കൗൺസിലിങ്ങിലൊക്കെ പോയി, അല്ലെങ്കിൽ അതിന് അതിൽ ഒരാവശ്യമില്ലാതെ ഒരുപാട് മരുന്നുകളുമൊക്കെ കഴിച്ച് മനസ്സ് മൊത്തത്തിൽ തകർന്നൊരവസ്ഥയിൽ. അത് ഓരോ വ്യക്തികളെയും കാണുമ്പോൾ മാത്രമേ എത്ര ഡീപ്പിൽ അവർ പോയിട്ടുണ്ടെന്നും ഏതൊക്കെ ലെവലിലൂടെ ഏത് മെത്തേഡിലൂടെ കറക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊരു ഐഡിയ കിട്ടുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന മനോമയ ചിന്തകളിലൂടെ ഇതൊക്കെ പറയുന്നത് കാലഘട്ടം മാറുന്നതനുസരിച്ച് മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യുന്ന ഒരുപാട് ഒരുപാട് മെത്തേഡുകൾ ഈ പുതിയ കാലഘട്ടത്തിൽ നിലവിലുണ്ട് എന്ന് ഒരു തിരിച്ചറിവ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.